ഈ മെക് സെവൻ എന്ന് പറയുന്നത് മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ, ഏഴ് സെവൻ ഏഴ് എക്സസൈസുകൾ ഒരുമിച്ച് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഓരോ ഐറ്റത്തിനും മൂന്ന് മിനിറ്റ് വീതം, അങ്ങനെ ഇരുപത്തൊന്ന് മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ് മെക് സെവൻ.
അതെ,
അത് ചെയ്തത് ഇപ്പോൾ ഈ പറയുന്ന ഈ സി പി എമ്മുകാർ ആണെങ്കിലും ഇനി ഈവൻ ആർ എസ് എസ്സുകാരാണെങ്കിലും ഒരു സത്യം പറഞ്ഞാൽ സത്യമാണെന്ന് പറയും. അത് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ മോഹൻ മാഷ് പറഞ്ഞ ആളാ ആദ്യം ഇട്ടത്. അദ്ദേഹം ശുദ്ധ വർഗീയവാദിയാണ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അദ്ദേഹത്തിന്റെ പല സംസാരം ഞാൻ കേട്ടിട്ടുണ്ട്, ശുദ്ധ വർഗീയവാദിയാണത്.
ഇപ്പം ഈ അടുത്ത സമയത്ത് ഉയർന്നു വന്നിട്ടുള്ള ഒരു ഒരു വിവാദം, വ്യായാമ വിവാദം, മെക് സെവൻ.
ആ മെക് സെവൻ.
അത് ആ ഈ മെക് സെവൻ എന്ന് പറയുന്ന സംവിധാനത്തിന് പുറകിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് അതിൽ പങ്കില്ലെങ്കിൽ എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമി അവരെ ന്യായീകരിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഈ മെക് സെവന്റെ പിന്നിൽ എന്തെങ്കിലും അജണ്ടയുണ്ടോ? മെക് സെവനുമായിട്ടും ജമാഅത്തെ ഇസ്ലാമിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഈ മെക് സെവൻ എന്ന് പറയുന്നത് മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ, ഏഴ് സെവൻ ഏഴ് എക്സസൈസുകൾ ഒരുമിച്ച് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഓരോ ഐറ്റത്തിനും മൂന്ന് മിനിറ്റ് വീതം, അങ്ങനെ ഇരുപത്തൊന്ന് മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ് മെക് സെവൻ.
അതെ,
ഈ മെക് സെവനും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ജമാഅത്തെ ഇസ്ലാമി ഇത് ഇത് ഇഷ്യൂ ആയപ്പോഴാണ് ഇത് അറിയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കണം കേട്ടോ. അപ്പം ഞാൻ അറിഞ്ഞത് ഇത് ഈ സംഭവം ഉണ്ടെന്ന് പറയുന്നത് ഇത് ഇഷ്യൂ ആയപ്പോഴാണ്. അപ്പോൾ ഇതിൽ അത് തെറ്റിദ്ധരിച്ചുകൊണ്ട് പറയാറില്ല, എന്തൊരു സംഭവം എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിടുക എന്ന് പറയില്ലേ. ഇതിൽ ഈ സലാഹുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തിയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ, എൻ്റെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയത്. അദ്ദേഹം ഒരു റിട്ടയേർഡ് ആർമി ഫോഴ്സ് ഒന്നും റിട്ടയർഡ് ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് അദ്ദേഹം തുടങ്ങിയതാണ് ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ വിഷയം. അദ്ദേഹം ഞാൻ ഞാൻ കേട്ടുള്ളത് അദ്ദേഹം ഒരു മുജാഹിദുകാരനാണ്. അദ്ദേഹം ജമാഅത്ത് ഇസ്ലാമി ഒരു ബന്ധവുമില്ല. ജമാ ഞാൻ ഞാൻ എൻ്റെ അറിവിൽ അദ്ദേഹം ഒരു മുജാഹിദുകാരനാണെന്ന്. അപ്പോൾ അദ്ദേഹമാണ് തുടങ്ങി വെച്ചത്. ആ തുടങ്ങി വെച്ചത് നല്ലൊരു വിഷയമായതുകൊണ്ട് എല്ലാവരും അതിൽ പങ്കുചേരുന്നു. ജമാഅത്തെ ഇസ്ലാമിക്ക് അതിനെ അതിനെ വളർത്ത അതിനെ അതിനെ അനുകൂലം പറയണമെന്നോ പ്രതികൂലം പറയണം. ജമാഅത്തെ ഇസ്ലാമി ഒരു കാര്യം ചെയ്യുമ്പോൾ എന്താണ്, ഉള്ളത് ഉള്ളതുപോലെ പറയും, സത്യം ഏതാണോ അത് പറയും. അത് ചെയ്തത് ഇപ്പോൾ ഈ പറയുന്ന ഈ സി പി എമ്മുകാർ ആണെങ്കിലും ഇനി ഈവൻ ആർ എസ് എസ്സുകാരാണെങ്കിലും ഒരു സത്യം പറഞ്ഞാൽ സത്യമാണെന്ന് പറയും. അതേപോലെ ഇവിടെ ഒരു അനാവശ്യമായിട്ട് മെക് സെവൻ എന്ന് പറയുന്ന ഈ സംഗതിയിൽ മലബാർ ഭാഗത്താണ് തുടങ്ങിയത്. അതിൽ കൂടുതൽ മുസ്ലിങ്ങളുണ്ട്, എല്ലാ വിഭാഗവുമുണ്ട്, എല്ലാ വിഭാഗം, അതിൽ എല്ലാ പാർട്ടിക്കാരുണ്ട്. ഈവൻ ഈ സഖാക്കളടക്കം അതിൽ പോകുന്നുണ്ട്. ഏ
ചിലരൊക്കെ സി പി എം വിട്ടുപോയി, സി പി എം അതിനെക്കുറിച്ച് മോശമായ രീതിയിൽ പറഞ്ഞു.
ആ പറഞ്ഞതിന്റെ പേരിൽ. അപ്പൊ ഇവർ ഈ നേതാക്കന്മാരതൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം, ജനങ്ങൾക്കും ബുദ്ധിയുണ്ട്, അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന് ഇപ്പൊ ഈ മോഹൻ മാഷ് പറഞ്ഞ ആളാ ആദ്യം ഇട്ടത്. അദ്ദേഹം ശുദ്ധ വർഗീയവാദിയാണ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അദ്ദേഹത്തിന്റെ പല സംസാരം ഞാൻ കേട്ടിട്ടുണ്ട്, ശുദ്ധ വർഗീയവാദിയാണത്. ഈ വർഗീയത ആ വിഷം പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് നോക്കിയാൽ മതി, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് ഇപ്പൊ ആരൊക്കെ അതിൽ പങ്കെടുക്കുന്നത്, ആരാ അതിന്റെ തുട അതിന്റെ ഉപജ്ഞാതാവ് ആരാണ്, തുടങ്ങി വെച്ചത് ആരാണ്, അദ്ദേഹത്തിന് ചോദിച്ചാൽ മതി മനസ്സിലാക്കാൻ പറ്റും. അത്രയുള്ള വിഷയം. അതിനപ്പുറത്തേക്ക് അത് വേറെ എന്തോ സംഭവം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ യോഗ നടക്കുന്നുണ്ട് പല ഭാഗത്തും, ആരെന്തിനും പറയുന്നുണ്ടോ?
ഏ അതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിൽ ആരാണ്?
ആർ എസ് എസിന്റെ ശാഖ നടക്കുന്നുണ്ട്.
ആ ആർ എസ് എസിന്റെ ശാഖ നടക്കുന്നുണ്ട്. അതിനൊന്നും പറ്റി ആർക്കൊരു പരാതിയില്ല. ഇപ്പൊ ഈ യോഗ നടത്തുന്ന തന്നെ അധികവും ഭൂരിപക്ഷവും, എല്ലാവരും ഞാൻ പറഞ്ഞില്ല, ഭൂരിപക്ഷവും ആരാണ്? ബി ജെ പിക്കാരായിരിക്കും. സംഘപരിവാറുമായി ബന്ധപ്പെട്ട ടീമാണ് യോഗ നടത്തുന്നത്. മറ്റൊരു വളരെ വിരളം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനെപ്പറ്റി ആർക്കും പരാതിയില്ല. അതേ സമയത്ത് ഇവിടെ വെറും നടു റോട്ടിൽ, റോഡിന് തൊട്ടടുത്ത ടർഫുകളിൽ നോക്കി കാണാം. ഏഹ് ഇപ്പൊ ഞാൻ പറയുന്നു, ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാനതിൽ കയറും. കാരണം എന്താണ്? എക്സസൈസാണ്. നന്നായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കാലത്ത് പലപ്പോഴും ഞാൻ ഇവിടെ എന്താണ് വന്നിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ വായിച്ചിട്ട് നടക്കണമെന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് ഈ പുതിയ വല്ല കാര്യങ്ങളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് വായന നടക്കുക കാലത്താണ്. സുബി നമസ്കാരത്തിന് ശേഷമാണ് വായന നടക്കുക. അപ്പം ആ സമയത്ത് വായന മാറ്റി വെച്ച് നടക്കാൻ പറ്റാറില്ലേക്ക്. അതേ സമയത്ത് നമ്മൾ എന്തെങ്കിലും ചേരുകയാണെങ്കിൽ വല്ല ജിമ്മിലോ അല്ലെങ്കിൽ വല്ല ഇതേപോലെ എല്ലാ എക്സസൈസ് ചേരുകയാണെങ്കിൽ നമ്മൾ നിർബന്ധമായും പോയി എന്ന് വരും. അപ്പോൾ ഇത് മനുഷ്യന്മാർ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ചെയ്യുന്ന, പ്രത്യേകിച്ച് ഷുഗറും മറ്റൊക്കെ തന്നെ കൂടിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലി മാ ഈ മാറിയത് കൊണ്ട് ആളുകൾക്ക് തടി കൂടുന്ന, അസുഖങ്ങൾ കൂടുന്ന ഈ സമയത്ത് ആര് തുടങ്ങിയാലും അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. അത് ആരായാലും ഇപ്പൊ യോഗ തുടങ്ങി നമ്മളാരും എതിർക്കുന്നില്ലല്ലോ.
ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അതിനെ പ്രോത്സാഹിപ്പിച്ചത് അത്തരമൊരു ഉദ്ദേശത്തോടു കൂടിയാണ്, അല്ലാതെ മെക്സവനുമായിട്ട് വേറെ ബന്ധങ്ങളൊന്നുമില്ല.
അത്ര മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല, ഒരു ബന്ധമില്ല. മറ്റൊരു കാര്യം ഞാൻ സത്യം ഞാൻ പറയട്ടെ, ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവരിത്തരം സംഗതിക്ക് പോകാൻ അവർക്ക് സമയമില്ല. കാരണം എന്താ അറിയോ, പത്ത് പേരുണ്ടെങ്കിൽ നാൽപ്പത് പേര് ചെയ്യാനുള്ള പണിയാണ് അവർ തീരുമാനിക്കുക. എൻ്റെ അറിവ് വെച്ച് പറയാണ്, പത്ത് പേർക്ക് ചെയ്യാനുള്ള പണിയുണ്ടെങ്കിൽ നാൽപ്പത് പേർക്ക് ചെയ്യാനുള്ള പണിയാണ് അവർ അവർ തീരുമാനിക്കുകയും ചെയ്യുകയും ചെയ്യുക. അപ്പൊ അവർക്ക് അതിനല്ലാതെ ഇതിനൊന്നും സമയമില്ല. ഈ കാലത്ത് പോയി എക്സസൈസ് ചെയ്യാനോ വേറുള്ള കാര്യങ്ങൾക്കോ അതിന് സമയമില്ലാത്ത ടീമാണ് അവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഉണ്ടെങ്കിൽ സമയമുള്ളവരുണ്ടെങ്കിൽ പോയിക്കോട്ടെ, എന്താ പ്രശ്നം? അപ്പൊ അതിൽ ഈ എക്സസൈസ് ചെയ്യുന്ന ഒരു കാര്യത്തിൽ എന്താണ് പെർസീവ് ടു ബി മുസ്ലിം, ഒരു മുസ്ലിമാണെന്ന് തോന്നുന്നുവെങ്കിൽ അതെന്താണ്, ആ ചെയ്യുന്നത് മുസ്ലിങ്ങളാണോ തോന്നിക്കഴിഞ്ഞാൽ ഉടനെ അവിടെ തീവ്രവാദം കാണുക. ഇതൊരു രോഗമാണ് ശരിക്കും. ഇസ്ലാമോഫോബിയ എന്നുള്ള രോഗമുണ്ടല്ലോ, ഹിസ്റ്റീരിയ ശരിക്കും ബാധിച്ച ടീമാണിത്. അവരുടെ മനസ്സിലുള്ള വിഷം, ആ വിഷം പുറത്തേക്ക് വരികയാണ്. അതാണ് എന്താ വെച്ചാൽ ഇസ്ലാം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. എന്ത് ലോകാടിസ്ഥാനത്തിൽ മറ്റ് രണ്ട് ഇസങ്ങളും തകർന്നതുകൊണ്ട് മൂന്നാമത്തെ ഒരു ബദൽ ഇസ്ലാമാണ് എന്ന് കാണുന്ന ഈ ഒരു ടീം, ഈ വിഭാഗം, അവർ ഇസ്ലാമിനെ മോശമായി കാണിക്കാൻ വേണ്ടി വളരെ വളരെയധികം ആസൂത്രിതമായി പണിയെടുക്കുന്നത്. നിങ്ങൾക്കറിയോ, ടെല്ലവീവിൽ ഒരു യൂണിവേഴ്സിറ്റി വന്നിട്ടുണ്ട്. ടെല്ലവീവ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്നാ അതിൻ്റെ പേര്. അതിൻ്റെ ആളുകൾ ആരാന്നറിയോ? മൊസാദാണ്. മൊസാദ് എന്തിനാ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്നത്? ഏഹ് അതൊന്ന് വിശേഷിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പഠിച്ചു വരുന്ന അവരവർ പഠിപ്പിക്കുകയാണ്. പ്രത്യേകം അവർ റിക്രൂട്ട് ചെയ്യുന്ന ആളുകളെ. എങ്ങനത്തെ ആളുകൾ റിക്രൂട്ട് ചെയ്യുക? അറബി സംസാരിക്കുന്ന അറബി ഭാഷക്കാരായ ഈ പിന്നെ യഹൂദികളെ, ജൂതന്മാരെ മാത്രമേ എടുക്കുള്ളൂ. ആ ജൂതന്മാരെ എടുത്തുകൊണ്ട് അവിടെ ഖുർആൻ, ഹദീസ്, ഫിഖ് ഈ കാര്യങ്ങൾ പഠിപ്പിക്കുകയും എന്നിട്ട് അവരെ ശൈഖന്മാരാക്കി പുറത്തേക്ക് വിടുകയാണ്. അവർ പേര് മാറ്റും. അവരെ യഥാർത്ഥ പേര് വീട്ടുകാർക്കും മൊസാദിനും മാത്രമേ അറിയുള്ളൂ.
അവരറിയുന്ന ഇതുള്ള മാത്രമേ അറിയുള്ളൂ. മറ്റവർ പേര് മാറ്റുകയാണ്. എന്നിട്ട് ഷെയ്ഖ് പേരിട്ടിട്ട് അടുത്ത പേര്, ഇപ്പൊ ഉദാഹരണം പറയാം, ഷെയ്ഖ് അബൂബക്കർ ബാഗ്ദാദി. ഇപ്പൊ I I I S എസിന്റെ I I S ഇല്ലേ, I S I S, ഈ I S I S എസിന്റെ നേതാവ് ഷെയ്ഖ് അബൂബക്കർ പിന്നെ ബാഗ്ദാദി, ഇയാൾ ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു വന്ന ആളാ.
ഉം ഈ ടെല്ലവീവിൽ
ജൂതൻ ടെല്ലവീല് എന്ന് പറഞ്ഞാൽ അയാൾ ജൂതനാണ്. ഈ ജൂതൻ ആണ് എന്താണ് അയാളെ തലപ്പത്ത് വെച്ച് ഉണ്ടാക്കിയ അമേരിക്കയും മൊസാദും കൂടി ഉണ്ടാക്കിയ മറ്റേ ഇസ്രായേലും കൂടി ഉണ്ടാക്കിയ സംഘടനയാണ് I S I S. അതിൽ മുസ്ലിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. ഇദ്ദേഹം ഷെയ്ഖായിട്ട് അവിടെ വരികയാണ് എന്ന് പറഞ്ഞാൽ വലിയ പണ്ഡിതനായിട്ട്. കാരണം അദ്ദേഹത്തിന് ഖുർആൻ അറിയാം, ഹദീസ് അറിയാം, ഫിഖ് അറിയാം, മറ്റെല്ലാ വിഷയങ്ങളും അറിയാം. അപ്പൊ അദ്ദേഹം ഒരു അവതരിക്കുകയാണ് പുതിയ അവതാരമായിക്കൊണ്ട്. എന്നിട്ട് എന്താണ് അവരെ ഈ ഇങ്ങനെ തീവ്രമായി ചിന്തിക്കുന്ന ആളുകളെ കൂട്ടുകയും എന്നിട്ട് കൂട്ടിക്കൊണ്ട് അത് ഇസ്ലാമിന്റെ ഒരു പേ പേരിടുകയും എന്നിട്ട് മുസ്ലിങ്ങളൊക്കെ തന്നെ ഇസ്ലാമൊക്കെ തന്നെ ഭീകരവാദികളാണ് എന്ന് ജനങ്ങളുടെ മുമ്പിൽ ലോകത്തിന് മുമ്പിൽ ചിത്രീകരിക്കാൻ വേണ്ടി അവർ കാണിക്കുന്ന പണിയാണിത്. ഇതെല്ലാവർക്കും അറിയാം. അത് അറിഞ്ഞിട്ടും പിന്നെയും ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു. I S recruit ചെയ്യുന്നതിന് ഇവിടുന്ന് എവിടുന്നാണോ പോകുന്നത് അവ ആ അവിടുത്തെ ഗവൺമെന്റ് ശ്രദ്ധിക്കണത്. അത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. അതല്ലേ ഞാൻ ഇവിടെ കുറച്ചു മുമ്പ് ഉണ്ടായിരുന്നു I S ഇസ്ലാമല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമ്പയിൻ നടക്കുകയുണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നു അത് ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് തോന്നുന്നു ആ സംഗതി കൊണ്ട് കൊണ്ടുവന്നത്. I S എന്ന് പറഞ്ഞത് ഇസ്ലാമല്ല, അത് ഇസ്ലാമിന് വിരുദ്ധമാണ്. ഏ കാരണം അങ്ങനെ ഒന്നും കാണാൻ കഴിയില്ല. അപ്പൊ എന്താ ഖുർആൻ പറയുന്നത്? ജാതീയമായിട്ട് പിന്നോട് ഒരു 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 സാറ് എന്നെ വിളിച്ചിരുന്നു, എസ് എൻ ഡി പിയുടെ ഒരു സാറാണ്. അദ്ദേഹത്തിന്റെ പേര് എനിക്കറിയാം, പക്ഷെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം വിളിച്ച് എന്നോട് ചോദിച്ചു, അബൂബക്കറെ, ഈ അവിടെ ആരാണ് ഇപ്പം ഈ മുസ്ലിങ്ങൾ ആർക്കാണ് പിന്നെ വോട്ട് ചെയ്യുന്നത്? ഈ കഴിഞ്ഞ ഈ ഇലക്ഷനിൽ അവിടെ മുസ്ലിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്? അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ മുസ്ലിങ്ങൾ അങ്ങനെ ഇന്ന എല്ലാവരും കൂടിയിട്ട് ഇന്ന ആൾക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിക്കില്ല. കാരണം അത് ജാതിയെക്കുറിച്ചോ പാർട്ടിയെക്കുറിച്ചോ അങ്ങനെ ചിന്തിക്കുന്ന ടീമല്ല. അതിൽ സി പി എമ്മുകാരുണ്ടാവാം, സി പി ഐക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ലീഗുകാരുണ്ട്, അതല്ലാത്ത മറ്റ് സംഘടനകൾപ്പെട്ടവരും അതിലുണ്ട്, മറ്റേ പാർട്ടികൾപ്പെട്ടവരുണ്ട്. അപ്പോൾ മുസ്ലിങ്ങളെല്ലാവരും കൂടി ഒരാൾക്ക് വോട്ട് ചെയ്യുക എന്ന രീതി ഇല്ല. കാരണം അത് ജാതീയമായി ചിന്തിക്കുന്നത് തെറ്റാണ്, പാപമാണെന്ന് പറയുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ. അങ്ങനെയാണ് ഖുർആൻ പറയുന്നു, പ്രവാചകൻ പഠിപ്പിക്കുന്നത്. എന്താ ഖുർആൻ പറഞ്ഞത്? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. അല്ലയോ ജനങ്ങളെ, നിങ്ങളെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. നിങ്ങൾ വ്യത്യസ്ത ദേശക്കാരും വ്യത്യസ്ത തറവാട്ടുകാരുമായിട്ടുള്ളത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്തക്കാക്കും. ദൈവത്തിന്റെ മുമ്പിൽ നിങ്ങളിൽ ആരാണോ ഉത്തമർ അവർ ദൈവഭയത്തോടുകൂടി ജീവിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്, ഭക്തിയോടുകൂടി ജീവിക്കുന്നവരാണ്, ദൈവത്തെ അനുസരിച്ചുകൊണ്ട്. ഇതാണ് എന്ത് പറയുന്നത് ഇസ്ലാമിൽ പറയുന്നത്. പ്രവാചകൻ എന്താ പറയുന്നത്? കുല്ലുക്കും മിൻ ആദം വ ആദം മിൻ തുറാബ്. എല്ലാവരും ആദമിൽ നിന്നാണ്, ആദിമ മനുഷ്യൻ ആദമിൽ നിന്നാണ്.
അതുകൊണ്ട് എന്താണ്, എല്ലാവരും സഹോദരങ്ങളാണ്. അപ്പോൾ ഏത് ഹിന്ദുവാണെങ്കിലും ക്രിസ്തി ക്രിസ്തു ക്രിസ്ത്യനാണെങ്കിലും അല്ലെങ്കിൽ പിന്നെ പാഴ്സി ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ വേറെ നാട്ടുകാരാണെങ്കിലും എല്ലാവരും എന്താണ്, ഒരേ മാതാവിൻ്റെയും ഒരേ പിതാവിൻ്റെയും മക്കളാണ്. പക്ഷെ വ്യത്യസ്ത ആശയങ്ങൾ സ്വീകരിക്കുന്നു മാത്രം. അവിടെയുള്ള വ്യത്യാസം. അത് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യം കൊടുത്ത, അത് ദൈവം തന്നെ കൊടുത്ത സ്വാതന്ത്ര്യമാണ് അല്ലേ? മനുഷ്യന്മാർക്ക് ആകെ കൊടുത്ത സ്വാതന്ത്ര്യം എന്താണ്? അവനക്ക് നല്ലത് ഇന്നതാണ്, ചീത്തത് ഇന്നതാണ് കൃത്യമായി കാണിച്ചു കൊടുത്തിട്ടുണ്ട് പ്രവാചകന്മാർ. ഖുർആനിലൂടെയും അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അവനക്ക് നല്ലത് സ്വീകരിക്കണം, അവൻ മോശമായ കാര്യം സ്വീകരിക്കാം. രണ്ടാലൊരു മാർഗം ഏ എന്താണ്? ഹദൈനാഹു നജ്ദൈൻ, നാം അവർക്ക് രണ്ട് മാർഗം കാണിച്ചു കൊടുത്തിരിക്കുന്നു. ഒന്ന് സത്യവും ഒന്ന് അസത്യവും. ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ. ഒന്നുകിൽ അവർക്ക് നന്ദിയുള്ളവരായിക്കൊണ്ട് അത് സ്വീകരിച്ചുകൊണ്ട് നല്ല മാർഗം സ്വീകരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്താണ് നിഷേധികളായിക്കൊണ്ട് അല്ലെങ്കിൽ പിന്നെ എന്താണ് നന്ദി കെട്ടവരായിക്കൊണ്ട് അവർക്ക് ജീവിക്കാം. പരിശുദ്ധ ഖുർആൻ പറയുന്നതാണ്. അതിൽ യാതൊരു നിർബന്ധവുമില്ല. ആ ഒരു അധ്യ ആ ഒരു ഒരു സ്വാതന്ത്ര്യം മാത്രമേ ദൈവം ഈ കൊടുത്തിട്ടുള്ളൂ. വേറൊരു സ്വാതന്ത്ര്യമില്ല മനുഷ്യൻ. എന്താ എന്താ സ്വാതന്ത്ര്യം ഉള്ളത്? എൻ്റെ മുടി വെളുക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരു ഒരു അധികാരവുമില്ല അതിൽ. എനിക്ക് വല്ല അതിൽ അധികാരവും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അല്ല അതിൽ വല്ല പിന്നെ കൈകടത്തലും ഉണ്ടെങ്കിൽ എൻ്റെ മുടി വെളുക്കാൻ നരക്കാൻ ഞാൻ സമ്മതിക്കൂല. എനിക്ക് പ്രായമാവാൻ ഞാൻ സമ്മതിക്കൂല. എൻ്റെ എൻ്റെ തൊലി ചുളിയാൻ ഞാൻ സമ്മതിക്കൂല. ഇതിനൊന്നും അത് അധികം നമുക്കില്ലല്ലോ. ഇന്ന വാ ഇന്ന അച്ഛൻ്റെയും ഇന്ന അമ്മയുടെയും മകനായി ജനിക്കണം എന്ന് പോലും തീരുമാനിക്കാൻ എനിക്ക് അവകാശമില്ല. ഏഹ് അല്ലെങ്കിൽ ഇന്ന നാട്ടിൽ ജനിക്കണം, എനിക്കിപ്പോൾ ഇന്ന നാട്ടിൽ ജനിക്കണം എന്ന് പോലും എനിക്ക് ചിന്തിക്കാൻ പറ്റൂല. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഇല്ല മനുഷ്യന്. മനുഷ്യനാകെ സ്വാതന്ത്ര്യം രണ്ട് മാർഗമുണ്ട്. വഹദൈനാഹുൻ നജ്ദൈൻ, രണ്ട് മാർഗം നമ്മൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല മാർഗവും മോശമായ മാർഗവും, അസത്യവും.
സത്യവും അസത്യവും.
ആ സത്യത്തിലൂടെ പോവുകയാണെങ്കിൽ അവൻ നല്ല മനുഷ്യരായിക്കൊണ്ട് ജീവിക്കാം. മോശത്തിലൂടെ അസത്യത്തിലൂടെ പോവുകയാണെങ്കിൽ മോശമായി. ഈ രണ്ട് മാർഗം. ഏഹ് അതാ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ മാർഗമാണ് എന്ത് മനുഷ്യന്മാർ സ്വീകരിച്ചു വരേണ്ട മാർഗം. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത്, ഇസ്ലാമിൽ എന്തില്ല, ജാതീയതയില്ല. മുസ്ലിങ്ങൾ മാത്രം ഒരു ജാതി, മറ്റുള്ളവർ വേറെ ജാതി, അങ്ങനെ ഒരു സിസ്റ്റം ഇസ്ലാമിലില്ല എന്ന് കൃത്യമായി അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തു. അതുകൊണ്ട് മുസ്ലിങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു വിഭാഗത്തിന് വോട്ട് ചെയ്യുക, മറ്റവരെല്ലാവരും കൂടി വേറെ വിഭാഗത്തിന് വോട്ട് ചെയ്യുക, അങ്ങനെ രീതി പാടില്ല. എല്ലാവരും മനുഷ്യരാണ് എന്നതിന് പറഞ്ഞു കൊടുത്തു.